അല്ല nisha, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയവരാണ് ആഗോള സംഗമം നടത്തുന്നത് എന്ന അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ പൂർണ്ണമായും?
ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് താങ്കൾക്കോ സി പി എമ്മിനോ ഉറപ്പുണ്ടോ?
അല്ല, ഈ സർക്കാരാണ് അടിച്ചു മാറ്റിയത് എന്ന പൂർണ്ണ നിഗമനത്തിലേക്കാണോ മനോരമയും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എത്തിച്ചേർന്നിരിക്കുന്നത്?
അടിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല ശ്രീ sureshe Kumar. കാരണം ദേവസ്വം ദേവസ്വം വകുപ്പ് സർക്കാരിന് കീഴിൽ രൂപീകരിച്ചിരിക്കുന്നത്, അതിനൊരു മന്ത്രിയും പ്രസിഡന്റ് ബോർഡ് പ്രസിഡന്റും എല്ലാം ഉള്ളത് ദേവസ്വത്തിന്റെ സ്വത്ത്, ദേവന്റെ സ്വത്ത് സൂക്ഷിക്കാൻ കൂടി വേണ്ടിയാണ്.
അല്ല, വാക്കുകൾ വാ വാക്കുകൾ കൃത്യതയോടുകൂടി
അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവിടെ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല.
ഒരു കള്ളം നൂറ് തവണ പറഞ്ഞാൽ സത്യമായി തീരുമെന്ന ഗീബൽസിന്റെ തന്ത്രം ഇവിടെ പ്രയോഗിക്കുകയാണ്. ഇത് തിരിച്ചറിയുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ കഴിഞ്ഞ തവണ ശബരിമലയെ സംബന്ധിച്ച് തെറ്റായ വാദഗതികൾ ആവർത്തിച്ച് പറഞ്ഞിട്ടും തൊണ്ണൂറ്റി ഒന്നിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപതിന്റെ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് എന്ന നല്ല ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. നിങ്ങളിങ്ങനെ ആവർത്തിച്ച് കള്ളം പറയുമ്പോൾ ആ കള്ളം അരിച്ചരിച്ച് അതിലെ സത്യം പുറത്തു വരും.
രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നല്ല ഓർമ്മയുണ്ടോ ശ്രീ sureshe Kumar?
സത്യം പുറത്തു വരുമ്പോൾ നൂറ്
യുവതീ പ്രവേശന വിവാദം കഴിഞ്ഞ ഉടനെ ഒരു പൊതുതെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നിരുന്നു, അതേക്കുറിച്ച് നല്ല ഓർമ്മയുണ്ടോ?
തീർച്ചയായും ഉണ്ട്. അതിനുശേഷമാണ് അത് അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അത് ഓർമ്മയുണ്ടോ? അതിനു മുൻപ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്നു, അത് ഓർമ്മയുണ്ടോ?
ഉം തീർച്ചയായിട്ടും അത് ഓർമ്മയുണ്ട്, അതിലൊരു സംശയവുമില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കരായിരുന്നു.
ആ.
രണ്ടായിരത്തി പത്തൊൻപതിലെ അഴിച്ചുകൊണ്ടുപോയ സ്വർണ്ണപ്പാളിയാണോ തിരിച്ചു വന്നതെന്നുള്ളതിനെ സംബന്ധിച്ച്.